ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീമന്നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് പൃഥു ചക്രവർത്തി ഇന്ദ്രനെ ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പം ബ്രഹ്മാവ് വന്ന് ആ യജ്ഞത്തെ തടഞ്ഞു. നൂറാമത്തെ യജ്ഞം നടന്നുകൊണ്ടിരുന്നപ്പം അപ്പോൾ ഇന്ദ്രൻ്റെ ഇന്ദ്രനും പൃഥുവും എല്ലാവരും മഹാവിഷ്ണുവിൻ്റെ അംശമാണ്. പക്ഷേ ഇന്ദ്രൻ പൃഥുവിലും മുകളിലാണ്. അതുകൊണ്ട് ഇന്ദ്രനെ ഉപദ്രവിക്കാൻ അവകാശമില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെ മൂന്ന് ഗുണങ്ങളും സമ്മിശ്രമായ ഇത്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഗുണങ്ങൾക്കെല്ലാം അതീതനായി തീരേണ്ടതാണ്, എന്നാലേ ഇതാവുള്ളൂ. അപ്പോൾ ഇവിടെ യാഗം തൊണ്ണൂറ്റി ഒമ്പതാമത്തെ യാഗം നടക്കുമ്പോഴാണ്, നൂറാമത്തെ യാഗം നടക്കുമ്പോഴാണ് അത് തടഞ്ഞത്. അപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് യാഗം ചെയ്തവനെന്ന ഇതിൽ പൃഥു ചക്രവർത്തി കീർത്തിയായി. അപ്പം ഈ യാഗം തീരുമ്പോൾ വിഷ്ണു ഭഗവാൻ സ്വരൂപമായിരിക്കുന്ന ആ വിഷ്ണു ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് വരം കൊടുത്തു. ഏത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പതിനായിരം ചെവി തരൂ എന്നാണ് പൃഥു ചക്രവർത്തി ചോദിച്ചത്. അതായത് ഭഗവാനിലേക്ക് ഉള്ള ഭക്തി മാത്രം മതി, ആ ഭക്തിക്കുള്ള വഴിയാണ് ഈ പതിനായിരം ചെവിയായി ചോദിച്ചത്. അതായത് ഭഗവാന്റെ കഥകൾ കേൾക്കാൻ ഉള്ള ഇത് ധർമ്മം എങ്ങനെയാണ് ചെയ്യ നിവർത്തിക്കേണ്ടതെന്ന് രാജ്യഭരണത്തിലൂടെയും ഗൃഹസ്ഥാശ്രമം എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് ഗൃഹസ്ഥാശ്രമ ഇതിലൂടെയും ചെയ്തതിന് ശേഷം ഈ പൃഥു ചക്രവർത്തി വനത്തിലേക്ക് തപസ്സിനായി പോയി. വരം കിട്ടി. ഏതെന്ത്? ഭഗവാനിലേക്കുള്ള ഭക്തി മാത്രം മതി എന്ന് പറഞ്ഞ് ആ ഭക്തിയിലേക്കുള്ള വഴിയാണ് ഈ പതിനായിരം ചെവി ചോദിച്ചത്. അതായത് ഭഗവാന്റെ കഥകൾ കേൾക്കുക, സപ്താഹം കേൾക്കുക, ഭഗവാനെക്കുറിച്ചുള്ള ഇതെല്ലാം കേട്ട് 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 വേണം തനിക്ക് ഭഗവാനിൽ എത്തിച്ചേരാൻ. അതിനുവേണ്ടി അപ്പോൾ തൻ്റെ ഭാര്യയായ അർച്ചസിനോടുകൂടി കാട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് ഗംഗാതീരത്ത് സ്ഥാനമുറപ്പിച്ചു.
അങ്ങനെ അവിടെ ഒരു സത്രം തുടങ്ങാനുള്ള സമയത്ത് തടങ്ങ തുടങ്ങാൻ തുടങ്ങിയായിരുന്നു. നൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന സത്രം. അതിനെപ്പറ്റിയാണ് ആദ്യത്തെ ഒമ്പതാമത്തെ ശ്ലോകം. തദ്ദത്തം വരമുപലഭ്യ ഭക്തിമേകാം ഗംഗാന്തേ വിഹിതപദ കഥാപി ദേവ സത്രസ്ഥം മുനി നിവഹം ഹിതാനി ശംസന്ന് ഐക്ഷിഷ്ട സനകമുഖാൻ മുനീൻ പുരസ്താത്. ഇതാണ് ശ്ലോകം. അപ്പം തത് ദത്തം തദ്ദത്തം വരം ഉപലഭ്യ വരം ഉപലഭ്യ ഭക്തിമേകാം ഭക്തിമേകാം ഗംഗാന്തേ വിഹിതപദക കഥാപി ദേവ സത്രസ്ഥം മുനിനിവഹം മുനിക്കൂട്ടം ഹിതാനി ശംസന്ന് ഐക്ഷിഷ്ടാഹ സനകമുഖാൻ മുനീൻ പുരസ്താത്. ഇതാണ് വാക്കുകൾ. അപ്പം ഭഗവാനാൽ കൊടുക്കപ്പെട്ട ലഭിച്ച വരം, ഭഗവാ തദ്ദത്തം ഭഗവാനാൽ ലഭിച്ച വരം ലഭിച്ചിട്ട് അല്ലെങ്കിൽ വരമായി ലഭിച്ചിട്ട് ഭക്തിയും ഏകം ഭക്തിയെ മാത്രം മതിയെന്ന്. അപ്പം ഭഗവാനോട് ഭഗവാനോടുള്ള ഭക്തി മാത്രം മതി എന്ന വരത്തോടുകൂടി വരം ലഭിച്ചിട്ട് ആ പൃഥു ചക്രവർത്തി ഗംഗാന്തയെ വിഹിത പതക, ഗംഗാതീരത്തേക്ക്, പദം എന്ന് പറഞ്ഞാൽ സ്ഥാനം, വിഹിത പദം, അവിടെ പോയി സ്ഥാനമുറപ്പിച്ചു. എന്തിനാണ്? സത്രസ്ഥം മുനി, അവിടെ സത്രം തുടങ്ങാൻ വേണ്ടി, നൂറ് ദിവസം നീണ്ടു നിന്ന ഒരു സത്രം തുടങ്ങാൻ വേണ്ടിയായിരുന്നു. അവിടെ മുനിമാരെല്ലാം വന്നുകൂടി. സത്രം നടക്കുന്ന സമയത്ത് ആ മുനിമാർക്ക് ഉപദേശം കൊടുക്കുന്ന സമയത്ത് ഹിതാനി ശംസന്, ഹിതങ്ങൾ ഉപദേശിക്കുന്ന സമയത്ത് ആ തൻ്റെ മുൻപിൽ വന്നു ചേർന്നു ആര്? സനകമുഖാൻ മുനീൻ പുരസ്താദ്, മുനിയുടെ മുൻപിൽ സനകാദികൾ, സനകന്മാ സനകൻ സനന്ദൻ സനകൻ സന സനന്ദനൻ സനൽകുമാരൻ, ഇങ്ങനെ നാല് പേര്. അതാ അവരെ വിളിക്കുന്ന പേര് സനകാദികൾ. അവർ അവരെ കണ്ടു എന്ന ആദ്യത്തെ ശ്ലോകം. തദ്ദത്തം വരമുപലഭ്യ ഭക്തിമേകാം ഗംഗാന്തേ വിഹിതപദ കഥാപി ദേവ സത്രസ്ഥം മുനി നിവഹം ഹിതാനി ശംസന്ന് ഐക്ഷിഷ്ട സനകമുഖാൻ മുനീൻ പുരസ്താത്. അതായത് അതിൻ്റെ അർത്ഥം പൃഥു ചക്രവർത്തിയായ അങ്ങ് ഭഗവാനിലുള്ള ഭക്തി മാത്രമാണ് വിഷ്ണുവിൽ നിന്നും വരമായി വാങ്ങിയത്. ഒരിക്കൽ കഥാ കഥാപി ദേവ എന്നാണ് പറഞ്ഞത്. കഥാപി എന്ന് പറഞ്ഞാൽ ഒരിക്കൽ എന്നർത്ഥം. ദേവാന്ന് വിളിച്ചത് സംബോധനയാണ്, അല്ലയോ ദേവാന്ന്. അപ്പോൾ ഒരു ഗംഗാതീരത്ത് വെച്ച് നടത്തിയ നൂറ് ദിവസം നീണ്ടു നിന്ന ആയ സത്രത്തിൽ സംബന്ധിച്ച മുനിമാരോട് മുനിമാർക്ക് ഹിതോപദേശം ചെയ്തുകൊണ്ടിരിക്കെ മുൻഭാഗത്തായി സനകാദികളെ കാണാനിടയായി എന്ന് ഒമ്പതാമത്തെ ശ്ലോകം. പത്താമത്തെ ശ്ലോകം ലാസ്റ്റ്. വിജ്ഞാനം സനകമുഖോദിതം ദധാനക സ്വാത്മാനം സ്വാത്മാനം സ്വയമഗമോ വനാന്തസേവി തത്താകൃത് പൃഥുവപുരീശ സത്വരം മേ രോഗൗഖം പ്രശമയ വാതഗേഹവാസിന്. വിജ്ഞാനം സനകമുഖ സനകാദികളുടെ സനകാദികളിൽ നിന്നും വിജ്ഞാനം ജനിച്ചു. വിശേഷണ ജ്ഞാനാണ് വിജ്ഞാനം. ജ്ഞാനം ദധാനക ധരിച്ചിട്ട്, ദാന വിജ്ഞാനത്തെ ധരിച്ചിട്ട് സ്വാത്മാനം സ്വന്തമായിട്ട് സ്വയം അകമോ വനാന്തസേവി വനത്തിലേക്ക് സ്വയം പോയി. അപ്പോൾ ഈ പൃഥു ചക്രവർത്തി തൻ്റെ ഭാര്യയൊത്ത് വനത്തിലേക്ക് പോയി. അപ്പോൾ പറയുകയാണ് മേൽപ്പത്തൂർജി, എൻ്റെയും എങ്ങനെയാണോ പൃഥു ചക്രവർത്തിക്ക് വരം കൊടുത്ത അതുപോലെ എൻ്റെ രോഗങ്ങളെയും വേഗം നശിപ്പിച്ചു തരണേ. പ്രശമയ വാതഗേഹവാസിൻ, രോഗൗഖം രോഗങ്ങളുടെ കൂട്ടത്തെ നശിപ്പിച്ചു തരണേ എന്ന് പറഞ്ഞ് പറഞ്ഞു. അപ്പോൾ ഇവിടെ വിജ്ഞാനം സനകമുഖോദിതം ദധാനക സ്വാത്മാനം സ്വയം അഗമോ വനാന്തസേവി. പൃഥു ചക്രവർത്തിയായ മഹാവിഷ്ണു വനത്തിലേക്ക് പോയി എന്നാണ്. അപ്പോൾ സനകാദികളാൽ ഉപദേശിക്കപ്പെട്ടതായ ബ്രഹ്മജ്ഞാനത്തെ, ബ്രഹ്മജ്ഞാനം എന്ന് പറഞ്ഞാൽ അഹം ബ്രഹ്മാസ്മി എന്ന ഇത്. അപ്പം സന്യാസത്തിനായി അങ്ങ് രാജ്യഭരണം ഉപേക്ഷിച്ച് തപോവന പ്രവേശം ചെയ്ത് താനെ അങ്ങ് തന്നെ സ്വാത്മാവിനെ പ്രാപിച്ചു. സ്വാത്മാവെന്ന് പറഞ്ഞാൽ അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു എന്ന ആ തത്വത്തിലേക്ക് ലയിച്ചു എന്നർത്ഥം. അനുഭവിച്ചറിഞ്ഞു ആ സത്യം. അപ്പം ഗുരുവായൂരമ്പലത്തിൽ വാണരുളുന്ന അല്ലയോ ഭഗവാനെ, അങ്ങ് എൻ്റെ രോഗദുരിതങ്ങളെ നിവാരണം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചു. വാതം എന്ന് പറഞ്ഞാൽ വായു, ഗേഹം എന്ന് പറഞ്ഞാൽ പുരം, വാസിന്ന് പറഞ്ഞാൽ വസിക്കുന്ന, അതായത് ഗുരുവായൂരിൽ വസിക്കുന്ന അല്ലയോ ഭഗവാനെ, ഗുരുവായൂരപ്പ, എന്റെ മേ രോഗൗഖം, എന്റെ രോഗക്കൂട്ടത്തെ പ്രശമയ ശമിപ്പിച്ചു തന്ന് എന്നെ രക്ഷിക്കണമേ എന്ന് മേൽപ്പത്തൂർജിയുടെ പ്രാർത്ഥന. അപ്പം രണ്ട് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. തദ്ദത്തം വരമുപലഭ്യ ഭക്തിമേകാം ഗംഗാം ദേവി ഹിതപദ കഥാപി ദേവ സത്രസ്ഥം മുനിനിവഹം ഹിതാനിശംസന്ന് ഐക്ഷിഷ്ടാ സനകമുഖാൻ മുനീൻ പുരസ്താത് വിജ്ഞാനം സനകമുഖോദിതം ദധാനക സ്വാത്മാനം സ്വയമകമോ വനാന്തസേവി തത്താദൃക് പൃഥുക് വപുരീശ സത്വരം മേ തത്താദൃക് പൃഥു വപു വപുഹു ഈശ. ഇത്രയും വാക്കുകൾ ചേരുന്നതാണ് തത്താദൃക് പൃഥു വപുഹു ഈശ. ഇതെല്ലാം ചേരുന്നതാണ് തത്താദൃക് പൃഥു വപുരീശ. രോഗൗഖം പ്രശമയവാദഗേഹവാസിൻ. അതായത് ഒന്നുകൂടെ അർത്ഥം പറയാം. പൃഥു ചക്രവർത്തിയായ അങ്ങ് ഗോ ഭവ ഭവാൻ ഭഗവാനിലുള്ള ഭക്തി മാത്രമാണ് ഭഗവാനിൽ നിന്നും വാങ്ങിയത്. ഗംഗാതീരത്ത് വെച്ച് നടത്തിയ നൂറ് ദിവസം നീണ്ടു നിന്ന ഒരു യാഗത്തിൽ സത്രത്തിൽ സത്രയാഗം സത്രയാഗം എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ഇതാണ്. അപ്പോൾ സംബന്ധിച്ച മുനികൾക്ക് ഹിതോപദേശം ചെയ്തുകൊണ്ടിരിക്കെ പുരോഭാഗത്ത്, പുരോഭാഗം എന്ന് പറഞ്ഞാൽ മുൻപിൽ സനകാദികളെ കാണാനിടയായി. എന്നിട്ടോ സനകാദികളാൽ ഉപദേശിക്കപ്പെട്ടതായ ബ്രഹ്മജ്ഞാനത്തെ വേണ്ട പോലെ കേട്ട് അങ്ങേ അങ്ങ് രാജ്യഭരണം ഉപേക്ഷിച്ച് സന്യാസത്തിനായി തപോവനത്തിലേക്ക് തപസ് ചെയ്യാനായി വനപ്രദേശത്തേക്ക് പോയി. താനേ സ്വാത്മാവിനെ പ്രാപിച്ചു എന്ന് പറഞ്ഞാലോ അഹം ബ്രഹ്മാസ്മി എന്ന തത്വത്തിൽ ലയിച്ചു എന്ന് അതെന്താണെന്ന് അഹം ഞാൻ തന്നെയാണ് ബ്രഹ്മം എന്നുള്ളത് അറിഞ്ഞു, അനുഭവിച്ചറിഞ്ഞു എന്നർത്ഥം. അപ്പം ഗുരുവായൂരമ്പലത്തിൽ വാണരുളുന്ന ഭഗവാനെ അങ്ങെന്റെ രോഗദുരിതങ്ങളെ നിവാരണം ചെയ്തു തരണേ എന്ന് മേൽപ്പത്തൂർജി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇതാണ് ഇന്നത്തെ ക്ലാസ്. തദ്ദത്തം വരമുപലഭ്യ ഭക്തിമേകാം ഗംഗാം ദേവി ഹിതപദ കഥാപി ദേവ സത്രസ്ഥം മുനിനിവഹം ഹിതാനിശംസന്ന് ഐക്ഷിഷ്ട, ഈക്ഷിക്കുക എന്ന് പറഞ്ഞാൽ കാണുക, ഐക്ഷിഷ്ട എന്ന് പറഞ്ഞാൽ ഒരു ക്രിയാരൂപമാണത്. സനകമുഖാൻ മുനീൻ പുരസ്താത് വിജ്ഞാനം സനകമുഖോദിതം ദധാനക സ്വാത്മാനം സ്വയമകമോ വനാന്തസേവി തത്താദൃകൃതു അപുരീശ സത്വരം മേ രോഗൗഖം പ്രശമയവാദഗേഹവാസിൻ.
തത്താദൃക് പൃഥുവപുരീശ, അതായത് പൃഥുവായി പൃഥുമൂർത്തിയായ ഭഗവാൻ, എല്ലാ പുരികൾക്കും ഈശനായ ആ ഭഗവാനെയാണ് വിളിച്ചത്. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിച്ചു. അടുത്ത ക്ലാസ് വരുമ്പോഴേക്കും ഹരി ഓം നാരായണ സകലം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.
हो, अशी करतो, तशी करतो, चार बघतो.
ഹരി ഓം തത്സത്.
हो, लय हुशार आहे, इतकुसा इतकुसा आहे पण अशी करते तशी.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി.